അനുഗ്രഹങ്ങൾ പങ്കുവച്ച് സ്വർഗത്തിൽ സമ്പന്നരാകാം. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 29-ാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ദൈവാനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം സ്വന്തമാക്കുവാനും സ്വർഗത്തിൽ ഇടം കണ്ടെത്തുവാനും നമ്മെ ക്ഷണിക്കുന്നു. രണ്ട് ഭാഗങ്ങളായി ഇന്നത്തെ സുവിശേഷ ഭാഗത്തെ തിരിക്കുവാൻ സാധിക്കും. ഒന്നാം ഭാഗത്ത് തൻ്റെ പിതൃസ്വത്ത് താനുമായി പങ്കുവെക്കുവാൻ സഹോദരനോട് ആവശ്യപ്പെടാൻ, സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൽ ഇടനിലക്കാരനാകുവാൻ ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന ഒരു മനുഷ്യനെ നാം കാണുന്നു. രണ്ടാം ഭാഗത്ത് യേശുനാഥൻ സമൃദ്ധമായ വിളവ് ലഭിച്ച സമ്പന്നനായ മനുഷ്യന്റെ തീരുമാനത്തെ ഭോഷത്തരമെന്ന് പറഞ്ഞ് സമ്പത്തിന്റെ യഥാർത്ഥ വിനിയോഗത്തെക്കുറിച്ച് യേശു കൽപ്പിക്കുന്ന ഉപമയാണ് നാം കാണുന്നത്. തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് സമൂഹദൃഷ്ടിയിൽ സുസമ്മതരും കാര്യപ്രാപ്തിയുമുള്ള ചില വ്യക്തികളെ സമീപിക്കുന്നതും സ്വാഭാവികമായിരുന്നു. അങ്ങനെയെങ്കിൽ ഗുരുവിനെ ഒരു വഴക്ക് തീർക്കുന്ന, നിയമപ്രശ്നങ്ങൾ പരിഹരിക്കുന്ന യഹൂദ റബ്ബിയോടാണ് ആ മനുഷ്യൻ താതാത്മ്യപ്പെടുത്തിയത്. എന്നാൽ തൻ്റെ ദൗത്യം അതല്ലെന്ന് യേശുനാഥൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം തർക്കങ്ങൾ ഉണ്ടാകുന്നത് തന്നെ സമ്പത്തിനോടുള്ള ആർത്തി കൊണ്ടാണെന്നും യേശു പറയുന്നു. സമ്പത്തിനോടുള്ള മനുഷ്യൻ്റെ മനോഭാവം സൂചിപ്പിക്കാനാണ് യേശു സമൃദ്ധമായ വിളവ് ലഭിച്ചവൻ്റെ ഉപമ പറയുന്നത്. സമൃദ്ധമായ വിളവ് ലഭിച്ചവൻ തന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യം ഞാൻ എന്തു ചെയ്യും എന്നതാണ്. അദ്ദേഹം സമൃദ്ധമായ വിളവ് ലഭിച്ചിട്ടും ഉത്കണ്ഠാകുലനാകുന്നതായാണ് യേശു അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ ദരിദ്രനെ പോലെ ആകുലചിത്തനാണ് സമ്പന്നനായിട്ടും ആ മനുഷ്യൻ. തൻ്റെ ആകുലതയ്ക്ക് ഉത്തരവായി അവൻ തൻ്റെ തന്നെ ജീവിതം ആനന്ദത്തികവിൽ ആഘോഷിക്കാനാണ് തീരുമാനിക്കുന്നത്. അവിടെയാണ് യേശു അവനെ ഭോഷ എന്ന് വിളിച്ചുകൊണ്ട് നിത്യജീവിതത്തെക്കുറിച്ച് അവനെ ഓർമ്മിപ്പിക്കുന്നത്. സമ്പത്തിനെക്കുറിച്ചുള്ള ആകുലത മാറ്റി നിത്യജീവനെക്കുറിച്ച് ആകുലനാകാനാണ് യേശു അവനെ ഓർമ്മിപ്പിക്കുന്നത്. അല്ലയോ ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നു കുടിച്ച് ആനന്ദിക്കുക. ഇപ്രകാരം പറഞ്ഞ് തൻ്റെ തന്നെ ആനന്ദത്തിന് ഒരുക്കം നടത്തുന്ന മനുഷ്യനെയാണ് ക്രിസ്തു ഭോഷ എന്ന് വിളിക്കുന്നത്. എന്നാൽ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ സ്വന്തമായതും സ്വരുക്കൂട്ടിയതുമെല്ലാം ഞാനിതാ പങ്കുവെക്കുന്നു എന്ന് പറഞ്ഞ സക്കേവൂസിനോട് ക്രിസ്തു പറയുന്നു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നുവെന്ന്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ യേശു സ്വയം നിഷേധിക്കാനായി ആവശ്യപ്പെടുന്നുണ്ട്. സ്വയം നിഷേധിക്കാത്തവർ തന്നെ തന്നെ നിഷേധിക്കുമെന്നും, അതായത് ക്രിസ്തുവിനെ നിഷേധിക്കുമെന്നും യേശു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 34-ാം തിരുവചനത്തിൽ പത്രോസിനോട് നീ എന്നെ നിഷേധിക്കുമെന്ന് യേശു പറയുന്നുണ്ടല്ലോ. സ്വന്തമായുള്ളതും സ്വയവും നിഷേധിക്കാൻ തയ്യാറാകുന്നവർക്ക് രക്ഷയും ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നവർ അല്ലെങ്കിൽ ക്രിസ്തുവിനെ നിഷേധിക്കുന്നവർക്ക് നിത്യാനന്ദം നഷ്ടമാകുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ക്രിസ്തു നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, തിരുവചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെയും ദാനങ്ങളെയും നിത്യതയെക്കുറിച്ചുള്ള ആകുലതയോടെ പങ്കുവച്ച് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ സ്വരുക്കൂട്ടാം. അങ്ങനെ ദൈവസന്നിധിയിൽ ഭോഷന്മാരാകാതെ വിവേകമതികളായി ഈ ലോകജീവിതം സ്വാർത്ഥകമാക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.